വൈദ്യുതി നിരക്ക് വർധന അദാനിക്കും ജിൻഡാലിനും കൊള്ളലാഭം ഉണ്ടാക്കാനുള്ള ശ്രമമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ജനങ്ങളുടെ തലയിൽ 7,500 കോടി രൂപയുടെ അധിക ഭാരമാണ് സർക്കാർ അടിച്ചേൽപ്പിക്കുന്നത്. ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ ഒരു യൂണിറ്റിന് 4 രൂപ മുതൽ 5 രൂപ വരെ നിരക്കിൽ വൈദ്യുതി തരാൻ തയ്യാറാണ്. നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷൻ യൂണിറ്റിന് 5 രൂപ നിരക്കിലും വൈദ്യുതി നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ സർക്കാർ ഈ കമ്പനികളുമായി ചർച്ച നടത്താത്തത് വൻകിട മുതലാളിമാരെ സഹായിക്കാനാണ്. കരാറിന് പിന്നിൽ പവർ ബ്രോക്കർമാർ ഉണ്ടെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു.
അഴിമതി ആരോപിച്ച കൃഷ്ണൻകുട്ടി മന്ത്രിയോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ കഴിഞ്ഞ 8 വർഷക്കാലം ആര്യാടൻ മുഹമ്മദ് കൊണ്ടുവന്ന ഈ ലോങ് ടൈം എഗ്രിമെൻ്റ് പ്രകാരം വൈദ്യുതി വാങ്ങിയില്ലേ? നിങ്ങൾ ആ 8 വർഷക്കാലവും അഴിമതി കണ്ടില്ലേ? 2023 നിങ്ങൾ ഈ ലോങ് ടൈം എഗ്രിമെൻ്റ് ക്യാൻസൽ ചെയ്തത് അദാനിക്ക് വേണ്ടിയായിരുന്നു. ഞാൻ ആവർത്തിക്കുന്നു, എൻ്റെ കയ്യിൽ ഒരു രേഖയുണ്ട്, ഞാൻ നിങ്ങൾക്ക് വിതരണം ചെയ്യാം. അദാനിക്ക് ഏപ്രിൽ 2024 ആദ്യം കൊടുക്കുന്നത് 150 മെഗാവാട്ട് 8 രൂപ 69 പൈസ. ഏപ്രിൽ തന്നെ വീണ്ടും 50 മെഗാവാട്ട് 10 രൂപ 25 പൈസ. വീണ്ടും ഏപ്രിലിൽ 50 മെഗാവാട്ട് 14 രൂപ 3 പൈസ പെർ യൂണിറ്റ്. ആർക്ക് വേണ്ടിയാണ് ഈ ദീർഘകാല കരാർ റദ്ദാക്കിയത്? ജിൻഡാൽ 4 രൂപ 29 പൈസയ്ക്ക് ലോങ് ടൈം എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി നൽകിയിരുന്ന ജിൻഡാൽ 9 രൂപയ്ക്കും 10 രൂപയ്ക്കും കേരളത്തിൽ ഈ ലോങ് ടൈം എഗ്രിമെൻറ്റ് ക്യാൻസൽ ചെയ്തപ്പോൾ വിതരണം ചെയ്യുകയാണ്. എന്ത് വിചിത്രമായ കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് കേരളത്തിൻ്റെ വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും റെഗുലേറ്ററി കമ്മീഷനും ഇലക്ട്രിസിറ്റി ബോർഡും എല്ലാം പ്രതികളാണ്. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ 16 പൈസ ഇപ്പോഴും ജനുവരിയിൽ 12 പൈസ വീണ്ടും കൂട്ടാനുള്ള ഈ ഇരുട്ടടി അടിച്ചത് ജിൻഡാലിനും അദാനിക്കും സ്വകാര്യ കമ്പനികൾക്കും കൊള്ളലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ്.